എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ടേസ്റ്റിയായി തയ്യാറാക്കാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അരിയും അരിപ്പൊടിയൊന്നുമില്ലാതെ വളരെ ടേസ്റ്റിയായ ഒരു palappam റെഡിയാക്കാം. അതിനായി 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ഈ ബൗളിലേക്ക് ഇടാം. ഇനി ആവശ്യമുള്ളത് 1 ടേബിൾ സ്പൂൺ പഞ്ചസാര, കുതിർത്തിയ വെള്ളവിൽ 1 കപ്പ്. കുതിർത്തിയ ശേഷം തന്നെ എടുക്കണം, അപ്പോഴാണ് palappam നല്ല സോഫ്റ്റായി കിട്ടുള്ളൂ. ഇനി ആവശ്യമുള്ളത് 1 കപ്പ് തേങ്ങ. എല്ലാം ഒരേ അളവിൽ തന്നെ എടുക്കണം. അര ടീസ്പൂൺ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റും 1 ടീസ്പൂൺ ഉപ്പും. ഈ ഒരു അളവ് പാത്രത്തിലാണ് എല്ലാം അളന്നെടുത്തത്. ഇതിൽ തന്നെ വെള്ളം അളന്നെടുക്കാം. 1 കപ്പ് ഒഴിക്കുന്നുണ്ട്. രണ്ടാമത്തെ കപ്പും. ഇനി നന്നായി മിക്സ് ചെയ്യാം. വെള്ളം ഇനിയും വേണ്ടി വരും. മൂന്നാമത്തെ കപ്പ് ഒഴിക്കുന്നുണ്ട്. ഇനി നന്നായി മിക്സ് ചെയ്യാം. വല്ലാതെ ലൂസാവണ്ട മാവ്, കുറച്ച് കട്ടിയെ തന്നെയാണ് വേണ്ടത്. അരക്കപ്പ് തേങ്ങ വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. ഇതിന് പകരം വെള്ളം തന്നെ ചേർക്കാം. ഇനി നല്ല സ്മൂത്തായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. നല്ല സ്മൂത്തായി അരച്ചെടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് ഒഴിക്കാം. ഫെർമെൻറ്റ് ചെയ്യാനായി അടച്ചു വയ്ക്കാം. നല്ല ചൂടുള്ള സമയമാണെങ്കിൽ 1 മണിക്കൂർ മതിയാകും. മാവ് എങ്ങനെ പൊന്തിയിട്ടുണ്ടോ നോക്കാം. നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇവിടെ കുറച്ച് തണുപ്പായതുകൊണ്ട് 4-5 മണിക്കൂർ എടുത്തത് പൊങ്ങി വരാൻ. നല്ല ചൂടുള്ള ക്ലൈമറ്റ് ആണെങ്കിൽ 1 മണിക്കൂർ മതിയാകും. വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, കറക്റ്റായ കൺസിസ്റ്റൻസിയാണ്. വല്ലാതെ കട്ടിയാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കാം. ഇനി വെള്ളപ്പം ഉണ്ടാക്കാം. അപ്പച്ചട്ടി ചൂടായിട്ടുണ്ട്, അതിലേക്ക് ഒഴിക്കാം.
അടച്ചു വയ്ക്കാം. സൈഡൊക്കെ നന്നായി മുരിഞ്ഞു വന്നിട്ടുണ്ട്. ഇതെടുക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്. എടുക്കാം. നല്ല സോഫ്റ്റായി തന്നെ കിട്ടിയിട്ടുണ്ട്. വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന ഗോതമ്പ് പാലപ്പത്തിന്റെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.